ആ സമയത്ത് പറഞ്ഞൊന്നും എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
അനുമോൾ.
അതെ.
അനുമോൾ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ഡിഗ്രി കഴിഞ്ഞു, പിന്നെ ആർട്ടിസ്റ്റ് ആണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അമ്പ
എന്താ ആർട്ടിസ്റ്റ്?
എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
ഇപ്പോ കല്യാണം എന്ന മൂവി ചെയ്തായിരുന്നു.
ഞാൻ വിശ്വസിച്ചു.
എവിടെ പഠിക്കുന്നത്? എവിടെയാ?
യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു.
എന്റെ കർത്താവേ, ഇതൊക്കെ സത്യമാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്.
ഏതായിരുന്നു സബ്ജക്ട്?
സാൻസ്ക്രിറ്റ് ആയിരുന്നു.
സാൻസ്ക്രിറ്റ്.
സംസ്കൃതം. ആ, അങ്ങനെയാണെങ്കിൽ പറ മഹേശ്വര സൂത്രങ്ങൾ. പറ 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 പറ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
എന്തെങ്കിലും സംസ്കൃതത്തിൽ കുറച്ച് പറഞ്ഞതിന് ശേഷം മാത്രം ഇനി ഉടൻ പണം തുടരും.
സംസ്കൃതം മെയിൻ ആയിട്ട് എടുത്ത് പഠിച്ച കുട്ടിക്ക് ഒരു
രഹസ്യമായിട്ട് പറഞ്ഞു തരാം.
വേണ്ട,
രഹസ്യമായിട്ട് സംസ്കൃതമാണോ പറയണേ?
വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
കുട്ടിക്ക് പരസ്യമായിട്ട് പറയാൻ മടിയുണ്ടെങ്കിൽ രഹസ്യമായിട്ട് പറയട്ടെ.
സംസ്കൃതം രഹസ്യമായിട്ട് പറയുന്ന
ഓ ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇതുവരെ അഭിനയിച്ചാൽ ഏറ്റവും ഇഷ്ടമുള്ള വേഷം ഏതായിരുന്നു?
മഴവിൽ മനോരമയിൽ അമ്മുവിന്റെ അമ്മ.
അമ്മുവിന്റെ അമ്മ. അതിലെ അഭിനയത്തിനാണ് എല്ലാവരും എല്ലാവരും ഏറ്റവും കൂടുതൽ പ്രശംസിച്ചത്.
അതെ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
എന്താണ് ടി എം? പതിനായിരം രൂപയുടെ ചോദ്യം. വിശാഖദത്തൻ സംസ്കൃതത്തിൽ എഴുതിയ ചരിത്ര നാടകം ഏതാണ്? സംസ്കൃതല്ലേ?
അതെ.
മാളവികാഗ്നിമിത്രം, മൃച്ഛകടികം, ദൂതവാക്യം, മുദ്രാരാക്ഷസം.
വേഗം വേണം, തേർട്ടി സെക്കൻഡ്സേ ഉള്ളൂ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
വേഗം വേണം, പതിനാല് സെക്കൻഡ്സേ ഉള്ളൂ. വേഗം വേണം.
മുദ്ര
രാക്ഷസം. മുദ്ര രാക്ഷസം ആരാണ് എഴുതിയെന്ന് പറഞ്ഞ?
വിശാഖ.
ആ വൈശാഖനോ?
വിശാഖ.
ഏത് പുലിമുരുകന്റെ സംവിധായകനാണോ? വൈശാഖ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
വൈശാഖാണോ?
അല്ല അല്ല, വിശാഖം.
പിന്നെ? വിശാഖ അല്ല, അരീരം തൃക്കേട്ട.
വൈശാഖോ? അറിയില്ല.
അപ്പൊ പിന്നെ എന്തിനാ ഉത്തരം പറഞ്ഞേ?
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ഉത്തരം എവിടെയോ കേട്ടിട്ടുണ്ട്.
അല്ല,
എഴുതിയ ആളാരാണെന്ന് അറിഞ്ഞുകൂടെങ്കിലും ഉത്തരം എവിടെയോ കേട്ടിട്ടുണ്ട്.
എന്നാലും വലിയ തൊള്ളിസ്റ്റോ?
ആ, അങ്ങനെയൊക്കെ പറയാം.
പറഞ്ഞ ഉത്തരം ഏതായിരുന്നു?
മുദ്രാവാക്യം.
മുദ്രാവാക്യോ?
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം.
ആ,
മുദ്ര തന്നെ എന്തായാലും.
മുദ്ര രാക്ഷസം.
ആ, മുദ്ര രാക്ഷസം.
ആ,
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?